ഓണപ്പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി SSLC അടിസ്ഥാന പാഠാവലിയിലെ മുൻവർഷങ്ങളിൽ ചോദിച്ച 2 മാർക്കിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: തമ്പ്രാ ഏനു നെല്ലുകൂലി മതി, ചക്രം വേണ്ട. ഇങ്ങനെ പറയാൻ കോരനെ പ്രേരിപ്പിച്ചത് എന്ത്? ഇത് 2021 നടന്ന മോഡൽ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: അന്നത്തെ ആഹാരത്തിന് ഒരു മണി നെല്ല് പോലും കോരന്റെ കുടിലിലില്ല. പകൽ ചിരുത കഞ്ഞിവെള്ളം പോലും കുടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നെല്ല് കൂലി കിട്ടിയേ മതിയാകൂ എന്ന് കോരൻ പറയുന്നത്. അടുത്ത ചോദ്യം: അച്ഛൻ കിടന്നിരുന്ന മുറി ശൂന്യമായതോടെ അമ്മ പലപ്പോഴും മൗനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു, ഓരോ വിളിയും കാത്ത്. കഥാസന്ദർഭത്തിലെ ആശയം സൂചനകളായി എഴുതുക. ഇത് 2021 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: അമ്മയുടെ ഒറ്റപ്പെടലും ശാരീരികമായും മാനസികമായും വാർദ്ധക്യത്തിന്റെ അവശതകൾ അമ്മയെ ബാധിച്ചു തുടങ്ങിയതുമാണ് ഈ കഥാസന്ദർഭം. അടുത്ത ചോദ്യം: നല്ല വെള്ളമല്ല, നിലാവ് ഊമന്റെ ഒച്ചയുമില്ല, പിന്നെ എന്താ ആടെ ഉള്ളത്? അമ്മയുടെ ഈ വാക്കുകളിൽ തെളിയുന്ന ആശങ്കകൾ എന്തെല്ലാം? വിശദമാക്കുക. ഇത് 2022 നടന്ന മോഡൽ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഗ്രാമത്തിൽ നിന്നും വ്യത്യസ്തമായ ജീവിതവും സംസ്കാരവുമാണ് നഗരത്തിലുള്ളത്. ശുദ്ധവായു, ശുദ്ധജലം, നിലാവ്, കിളികളുടെ ശബ്ദം ഇതൊന്നും നഗരത്തിലില്ല. ഗ്രാമത്തിന്റെ സൗന്ദര്യം ഒരിക്കലും നഗരത്തിൽ അനുഭവിക്കാൻ കഴിയില്ലല്ലോ എന്ന ആശങ്കയാണ് അമ്മയുടെ വാക്കുകളിലുള്ളത്. അടുത്ത ചോദ്യം: അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോലൊന്ന് മനസ്സിലൂടപ്പോൾ കടന്നുപോയി. അടിവരയിട്ട പ്രയോഗം നൽകുന്ന സൂചനകൾ വ്യക്തമാക്കുക. ഇത് 2022 നടന്ന മോഡൽ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: കുട്ടിക്കാലത്ത് പനി വന്നപ്പോൾ അമ്മ ആശുപത്രിയിൽ കൊണ്ടുപോയതും കുത്തിവെച്ചതും അമ്മയെ ഉപേക്ഷിക്കാൻ ആശുപത്രി പരിസരത്തെത്തിയ മകൻ ഓർക്കുന്നു. അന്നത്തെ സൂചിപ്രയോഗത്തിന്റെ പോലൊരു വേദന ഇപ്പോൾ അയാളുടെ മനസ്സിലുണ്ടാകുന്നു. അടുത്ത ചോദ്യം: പെറ്റു കിടക്കും തെരുവ് പട്ടിക്കെന്തൊരൂറ്റം കുരച്ചതു ചാടിക്കുതിക്കുന്നു. ഈ വരികൾ നൽകുന്ന അർത്ഥസൂചനകൾ എന്തെല്ലാം? ഇത് 2021 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: വിജനമായ തെരുവിൽ വലിയ ഷോപ്പിംഗ് മാളിന്റെ തൊട്ടടുത്ത് അമ്മയെ ഇറക്കിവിടാം എന്നോർത്തപ്പോഴാണ് പെറ്റുകിടക്കുന്ന ഒരു പട്ടി കുരച്ചു ചാടിയത്. ശൗര്യം കൊണ്ട് മാത്രമാണ് തെരുവ് പട്ടി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. തെരുവ് പട്ടി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് കാണിക്കുന്ന ശ്രദ്ധ പോലും മനുഷ്യൻ പെറ്റമ്മയെ സംരക്ഷിക്കാൻ കാണിക്കുന്നില്ല. അരക്ഷിതാവസ്ഥകളോട് പൊരുതി മകനെ വളർത്തിയ ഒരമ്മയുടെ ജീവിതം ഈ വരികളിൽ കവി വ്യക്തമാക്കുന്നു. അടുത്ത ചോദ്യം: പക്ഷേ ചെന്നു നോക്കുമ്പോൾ അറിയാം മനസ്സിന്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ടതെല്ലാം ശരിയായിരുന്നുവെന്ന്. അടിവരയിട്ട പ്രയോഗത്തിന്റെ അർത്ഥസാധ്യതകൾ എഴുതുക.
ഉത്തരം: മനസ്സിനെ ക്ലാവ് പിടിച്ച കണ്ണാടിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണിവിടെ. ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ പ്രതിരൂപം അവ്യക്തമായിരിക്കും. അതുപോലെയാണ് വാർദ്ധക്യത്തിന്റെ അവശതകൾ ബാധിച്ച മനസ്സും. വാർദ്ധക്യം ശരീരത്തിനും മനസ്സിനും വരുത്തുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുകയാണിവിടെ. അടുത്ത ചോദ്യം: കൊച്ചു ചക്കരച്ചിക്ക് ലേഖകൻ നൽകുന്ന മാനുഷിക ഭാവങ്ങളാണ് ആ ലളിതോപന്യാസത്തെ മനോഹരമാക്കുന്നത്. ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന പാഠഭാഗത്തെ രണ്ട് വാക്യങ്ങൾ എഴുതുക. ഇത് 2024-ൽ നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: തുലാവർഷക്കാറ്റുകളും കാലവർഷക്കാറ്റുകളും ആ മുത്തശ്ശിയുടെ നിബിഡവും ശ്യാമളവുമായ തലമുടികളിൽ കൂടെ വിരലോടിച്ചു പോവുക മാത്രം ചെയ്തു. കൊച്ചു ചക്കരച്ചി നേരുള്ള മാവാണ്. അവൾ ദോഷം വരുത്തുകയില്ല. അടുത്ത ചോദ്യം: എങ്ങിനി കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധിയാളും വരെയവർ ഒന്നെന്നെ കൊണ്ടുപോയിടേണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ. അടിവരയിട്ട പ്രയോഗത്തിന്റെ ഔചിത്യം വിശദമാക്കുക. ഉത്തരം: സ്വയം ബുദ്ധി നശിച്ച് കരിന്തിരി കത്താറായ അവസ്ഥ വരെ, അതായത് വാർദ്ധക്യം വരെ ഒന്നെന്നെ കൊണ്ടുപോകൂ എന്ന് അമ്മ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന കോവിലിൽ അമ്മയെ ഉപേക്ഷിച്ചാലോ എന്ന് മകൻ ചിന്തിക്കുകയാണ്. എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്തുന്ന വിളക്കിനെ അമ്മയുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നു കവി. മക്കൾക്ക് വേണ്ടി ജീവിച്ച് ഒടുവിൽ ആർക്കും വേണ്ടാതായ ജീവിതമാണ് അമ്മയുടേത്. അതിനാൽ ഈ സാദൃശ്യപ്പെടുത്തൽ ഉചിതമാണ്. അടുത്ത ചോദ്യം: ചിരുത കൃതകൃത്യയായി. അടിവരയിട്ട പദം സന്ദർഭത്തിന് നൽകുന്ന സവിശേഷാർത്ഥം കുറിക്കുക. ഇത് 2018-ലെ മോഡൽ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: അച്ഛന് വല്ലോം കൊടുത്തോ എന്ന് കോരൻ ചോദിച്ചപ്പോൾ കുറച്ച് അരി വാങ്ങി കഞ്ഞി വെച്ച് ഉച്ചയ്ക്കു ഞങ്ങൾ കുടിച്ചു എന്ന് ചിരുത പറയുന്നു. ഇതു കേട്ട അച്ഛൻ ഞാനാ കുടിച്ചത്, അവള് കുടിച്ചില്ല, ഏനു കോരി കോരി തന്നു എന്ന് പറയുന്നു. അച്ഛന്റെ വാക്കുകൾ കേട്ട് ചിരുതയ്ക്ക് താൻ ചെയ്യേണ്ടത് ചെയ്തു എന്ന സംതൃപ്തിയാണ് തോന്നിയത്. ചിരുത കൃതകൃത്യയായി എന്ന പ്രയോഗത്തിലൂടെ ഇതാണ് തകഴി സൂചിപ്പിക്കുന്നത്.